ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയയാണെങ്കിൽ മുത്തശ്ശിക്ക് ഗംഗ കൊടുത്ത വാക്കിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് ആ വഴിക്കൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയമ്മയാണെങ്കിൽ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. മുത്തശ്ശിയോട് പറയണം, ഗംഗയാണെങ്കിൽ കൈലാസത്തെ കുട്ടിയെ പോലെ തന്നെയാണ് കാണുന്നത്. അവളാണെങ്കിൽ എപ്പോഴും ചെറിയ കുട്ടിയല്ലല്ലോ, ഇപ്പോൾ വിവാഹ പ്രായമൊക്കെ ആയില്ലേ. അവളാണെങ്കിൽ എപ്പോഴും മാളുവിനെ നോക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, മഹി ശ്രേയയെ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ മാളുവിന്റെ കാര്യത്തിലും ഒരു തീരുമാനമൊക്കെ ആകും. അതിനുശേഷമാണെങ്കിൽ ഗംഗയുടെ ജീവിതവും നമ്മൾ നോക്കണ്ടേ. അതുകൊണ്ട് ഗംഗയ്ക്ക് എത്രയും പെട്ടെന്നൊരു വിവാഹം നോക്കണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ്, അത് നല്ല കാര്യമാണ്, ഞാനും അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചതാണെന്ന് പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയണം, അങ്ങനെയെങ്കിൽ പയ്യനെ ഞാൻ തന്നെ കണ്ടെത്താം, നല്ല കുടുംബ മഹിമയും വിദ്യാഭ്യാസവുമുള്ള ഒരു ചെറുക്കനെ തന്നെ കണ്ടെത്തി തരാമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ ചോദിക്കുകയാണ്, അതെന്താ ആലോചിക്കാമെന്ന് പറഞ്ഞതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, ഒരു പരിചയമില്ലാത്ത ഒരാളെ പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചു വിടുന്നതൊക്കെ ബുദ്ധിമുട്ടാകും. നമ്മൾ അറിയാത്ത ഒരാളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഗംഗയ്ക്കാണെങ്കിൽ അതൊന്നും ഹാൻഡിൽ ചെയ്യാനുള്ള പക്വതയൊന്നുമില്ലെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എല്ലാവരുടെയും വിവാഹം അങ്ങനെയൊക്കെയല്ലേ നടക്കുന്നതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഇങ്ങനെയൊക്കെ ആലോചിച്ച് വന്നതിൽ സന്തോഷമേ ഉള്ളൂ, ഞാനൊന്ന് ആലോചിച്ചിട്ട് ഫോൺ വിളിച്ച് പറയാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയമ്മയാണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ ശ്രേയയും ശ്രേയയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തായെന്ന്. അപ്പോൾ ദേവയാനിയമ്മ പറയുന്നുണ്ട്, ആലോചിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞതെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, അവരങ്ങനെ പറയത്തുള്ളൂ, അവരുടെ ഉദ്ദേശം വേറെയാണ്. ഗംഗയാണെങ്കിൽ എപ്പോഴും ഇവിടെ നിൽക്കാൻ വേണ്ടിയാണ് അവരിങ്ങോട്ട് പറഞ്ഞു വിട്ടത്, മഹിയുടെ സ്വത്തൊക്കെ കൈക്കലാക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ആ സമയം ഇവർ സംസാരിക്കുന്നതെല്ലാം മാളും കേൾക്കുന്നുണ്ടായിരുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, അവരാണെങ്കിൽ പണ്ട് തൊട്ടേ തറവാട്ടിലുള്ളതല്ലേ എന്നൊക്കെ, അവർക്കാണെങ്കിൽ പരിചയമില്ലാത്ത ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് മടിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അവരുടെ ഉദ്ദേശം മഹി തന്നെയാണ്, മഹിയെ വിവാഹം കഴിക്കാനായിരിക്കും ഗംഗ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ ദേവയാനിയമ്മ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ശ്രേയയുടെ വിവാഹം നടത്താൻ സമയത്ത് എല്ലാത്തിനും അവർ മുന്നിൽ നിൽക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയാണ്, ഏതേലും ഒരുത്തന്റെ തലയിൽ ആ ഗംഗ എങ്ങനെയെങ്കിലും കെട്ടിവെക്കണമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഗംഗയുടെ വിവാഹമൊക്കെ നടത്താൻ നമുക്ക്, ഈ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരോടും ഈ കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്. ഇനി തൊട്ട് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്റെ വിവാഹത്തിന് മുമ്പ് ഗംഗയുടെ വിവാഹം നടക്കണമെന്നാണെന്നൊക്കെ പറയുന്നു. ദേവയാനി അമ്മ പോയതിനു ശേഷം ശ്രേയാണെങ്കിൽ ശ്രേയയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമോ എന്ന്. ഹൈമാവതി അപ്പോൾ പറയാണ്, നമ്മൾ ദേവയാനിയിലൂടെ എല്ലാ കാര്യങ്ങളും നടത്തിയിരിക്കും, ഉറപ്പായിട്ടും നടത്തിയിരിക്കുമെന്നൊക്കെ. ഇതെല്ലാം മാളു കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മാളു ആണെങ്കിൽ ദേവയാനിയമ്മയൊക്കെ പറഞ്ഞതൊക്കെ ഓർത്തിട്ടിരിക്കുകയാണ്. ആ സമയത്ത് റൂമിലേക്ക് ഗംഗ വരുന്നു. ഗംഗയോട് മാളു ചോദിക്കുകയാണ്, വിവാഹം കഴിച്ചാൽ പിന്നെ ഗംഗ എന്നെ കാണാൻ വരില്ലേ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയാണ്, എപ്പോഴും വരാൻ പറ്റില്ല, ഭർത്താവിന്റെ വീട്ടിലാണ് പിന്നെ താമസിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയാണ്, ഗംഗ അങ്ങനെയാണെങ്കിൽ വിവാഹമേ കഴിക്കണ്ട എന്ന്. പക്ഷേ ഗംഗയെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇവിടുത്തെ ദേവയാനിയമ്മ ഹൈമാവതി. അത് മാത്രമല്ല മുത്തശ്ശിയോടും സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, ആരൊക്കെ തീരുമാനിച്ചാലും ഞാനിപ്പോൾ വിവാഹമൊന്നും കഴിക്കത്തില്ല, എന്റെ മാളുവിനെ വിട്ടിട്ട് പോകത്തില്ല എന്ന് പറയുന്നു. മാളു അപ്പോൾ ചോദിക്കാണ്, ഉറപ്പായും എന്നെ വിട്ടിട്ട് പോകത്തില്ലല്ലോ, അല്ലെങ്കിൽ ഗംഗ പോകുന്നിടത്തേക്ക് എന്നെയും കൂട്ടിയിട്ട് പോകണമെന്നൊക്കെ പറയുന്നു. മാളുവിനോടാണെങ്കിൽ ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനെ വിട്ടിട്ട് ഞാൻ ഒരിക്കലും പോകില്ല എന്ന്. അതിനുശേഷം മാളുവിന്റെ കൂടെ ഗംഗ കിടക്കുന്നു. ഗംഗ അപ്പോൾ മുത്തശ്ശിക്ക് കൊടുത്ത വാക്കിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം മുത്തശ്ശി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. ഗംഗയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഗംഗയ്ക്ക് നല്ലൊരു പയ്യനെ കിട്ടണം, നല്ലൊരു പയ്യനെ കാണിച്ചു തരണമെന്നൊക്കെ. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം മുത്തശ്ശി വെളിയിലേക്ക് വരുന്നു. മുത്തശ്ശി വെളിയിലേക്ക് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് തല ചുറ്റുന്നു, വീഴാൻ പോകുന്നു. ആ സമയത്താണെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ പിടിക്കുന്നു. ആ ചെറുപ്പക്കാരനാണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെങ്ങനെയുണ്ടെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന്. ചെറുപ്പക്കാരൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി വീട്ടിൽ കൊണ്ടുവിടണമോ എന്ന്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ എനിക്ക് ഓക്കെ ആയിട്ടുണ്ടെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനത്തെ ചെറുപ്പക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിൽ മുൻപോട്ട് നടക്കുകയാണ്. മുത്തശ്ശി മുൻപോട്ട് നടന്നതിന് ശേഷം പൂജാരിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ചെറുപ്പക്കാരൻ ആരാണെന്ന്. അപ്പോൾ ആ പൂജാരി പറയുന്നുണ്ട്, കുറെ ദിവസമായി ഇവിടൊക്കെ കാണുന്നുണ്ട്, നല്ല പയ്യനാണ്, നല്ല മര്യാദയുണ്ട്, അതുപോലെ നല്ല ഭക്തിയൊക്കെയുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ചെറുപ്പക്കാരെ ഒന്നും കണ്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നു. എന്തായാലും ഞാൻ ആ ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചിട്ടൊക്കെ പറയാമെന്ന് മുത്തശ്ശിയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആ ചെറുപ്പക്കാരനെയാണ്. ആ ചെറുപ്പക്കാരനാണെങ്കിൽ അമ്പലത്തിന്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.